ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്നും Shri Mohankumar, Shri Gopalakrishnan, Rajeev, Vatsalakumari, Vamanapuram C P M branch secretary ആയിട്ടുള്ള Shri Jayan, C M P നേതാവ് ശ്രീ പ്രദീപ്, ആറ്റിങ്ങൽ ഭാസി, മിനി, രാമൻ, ശശികുമാർ, ജിജോ, നന്ദകുമാർ, ബാബു, രാജീവ്, സുജാതൻ, കാമപാലൻ, സുനിൽ, രതീശൻ, വർക്കല അയിരൂരിൽ നിന്നും ബ്രഹ്മസുധൻ, ഇടവയിൽ നിന്ന് ഷിബു, അയിരൂർ സിന്ധു, അഭിലാഷ് വർക്കല, ലാജ, പുരുഷോത്തമൻ അയിരൂർ, സുഗന്ധി അയിരൂർ, അമ്മിണി കിഴക്കേപുരം, നിർമ്മല കരവാരം, നകുലൻ അയിരൂർ, അനിൽ ഇടവ, ഷീൽ ഇടവ, സുരേന്ദ്രൻ ഇടവ, ശ്രീകുമാർ, ബോബൻ, മോഹൻ, ബാബുരാജ്, ജോയി, പ്രദീപ്, അനിൽ, ജോയി, സുധീഷ്, ബാബു, ഷൈജു, ജയകുമാർ, ഷാജി, ബിജു, ഗൗരി, സത്യൻ, പള്ളിച്ചൽ നിന്ന് വിപിൻ കുമാർ, ഗോപിക, സുരേഷ്, വിക്രമൻ, അനന്തു, ശ്രീജിത്ത്, മലയൻകീഴ് സോമൻ, മനോഹരൻ, നരുവാമൂട് രവീന്ദ്രൻ, അശ്വതി, രമ്യ K Nair, Ajitha U, Navaikulam Sundarangan, Rinu, Saji, Santhosh, Bose Kumar, Chandrababu Parakkunnu, Jayakumar S V Puram, Athul J S Muttappalam, Jolly J Muttappalam, Venjaramoodu Pradeep C P എമ്മിന്റെ പ്രവർത്തകനായിരുന്നു. കടക്കാവൂർ പുരവൂർ ഏരിയയിൽ നിന്ന് ബൂത്ത് അറുപത്തിനാലിൽ നിന്ന് ഒരു ബൂത്തിൽ നിന്ന് മാത്രം ഏകദേശം പതിനഞ്ച് ഇരുപതോളം പ്രവർത്തകർ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നു. Sadasivan Nair, Ramachandran Nair, Rajendran K G, Manu Mohan, Devadas sir, Girija Surendran, Arya S Mohanan, Divyalal, Manu M, Ushadevi ഇവരെല്ലാവരും അറുപത്തിനാലാം നമ്പർ ബൂത്തിൽ നിന്നും C P M C P I Congress പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന സജീവ പ്രവർത്തകരാണെന്ന് ദേശീയ ധാരയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുപോലെ ബൂത്ത് അറുപത്തി ആറിൽ നിന്നും പന്ത്രണ്ട് പ്രവർത്തകർ വന്നിരിക്കുന്നു. G B Nair Congress, Unnikrishnan K R, Jayalakshmi R, Aravindan B, Sabu T, Sunilkumar K, Sajida J, Jayachandran S, Mohan Singh. Booth മറ്റു ബൂത്തുകളിൽ നിന്നും സുരേഷ്, സതീശൻ, സന്തോഷ്, ശ്യാംകുമാർ, സൂര്യ ആർ, സുരേഷ് കുമാർ, സുധ, ഇന്ദിര, തങ്കമണി, വിജയൻപിള്ള, അനിൽകുമാർ, രജി, ആശ, സുഭലക്ഷ്മി, രാധാകൃഷ്ണൻ, പ്രേംകുമാർ, ശ്രീബ, അനിൽകുമാർ, അരുൺദാസ്, ദിലീപ്, ജയന്തി, അനീഷ്, ലേഖ, അജയൻ, അനുരാഗ്, ലാല്, സുലേഖ, അനി കാട്ടപ്പുറം, ശിവപ്രസാദ്, പാർവതി, അഭിനന്ദ്, സുരേഷ്, സുരജ്, വൈഷ്ണവ്, ദേവൻ ദാസ്, സന്തോഷ്, സത്യാനന്ദൻ, അനി കാട്ടുപുറം. ആനാട് താന്നിമൂഴിൽ നിന്ന് ഗോപകുമാർ കോൺഗ്രസ് ആ, ബൂത്ത് പ്രസിഡന്റ് കരയോഗം സെക്രട്ടറിയുമാണ്. സ്മിതാറാണി വേങ്കവിള, ബിജു വേങ്കവിള, വിജേന്ദ്രൻ സഹദേവൻ, സുബി രാമചന്ദ്രൻ I C C bank അക്കൗണ്ടന്റാണ്. വിപിൻ വേങ്കവിള, ഹരി വേങ്കവിള, കാശിനാഥ് വേങ്കവിള. അരുവിക്കര മണ്ഡലത്തിൽ നിന്നും സുനിൽ എസ് എസ്, പ്രസാദ് മുണ്ടേല, മധു തോട്ടൻപുറം, ബാലകൃഷ്ണൻ പാങ്കാവ്, കുട്ടപ്പൻ പാങ്കാവ് കുറ്റിച്ചൽ, രാജു ചപ്പാത്ത്, ബിന്ദു മലവിള, വിജയമ്മ ചുമടതാങ്ങി, ശോഭന ചപ്പാത്ത്, വസന്ത നെടുമയിൽ, ബൈജു മലവിള, പുഷ്പരാജൻ, ജയകുമാർ, സുകുമാരൻ, ആ, ഷിമിൽ മിത്രാനികേതൻ തുടങ്ങി ആയിര ആയിരത്തോളം പ്രവർത്തകരാണ് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
Pothencode മണ്ഡലത്തിൽ നിന്ന് രഘു, അജി, സുരൻ, മധു, വിജയകുമാർ, ഷിബു, രാജു, ലളിത, ശകുന്തള, വിജയൻ, ബിജു, വിഷ്ണു, രാജീവ്, വിപിൻ തുടങ്ങിയ പ്രവർത്തകരും പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പേര് വിളിക്കാൻ വിട്ടുപോയവരുടെ ആ, രജിസ്ട്രേഷൻ ഇവിടെ പൂർത്തിയാക്കുന്നതാണ്. എല്ലാവർക്കും ആദ- ആദരണീയനായ കുമ്മനം ജി ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നു.
ഇനിയും നിരവധി നിരവധി പ്രവർത്തകരുടെ പേര് ഇവിടെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പക്ഷേ ആയിരത്തിൽ പരം വരുന്ന ആൾക്കാരുടെ പേര് ഇവിടെ പറയുന്നതിന്റെ പറയുന്നതിനുള്ള സമയത്തിന്റെ ദൗർലഭ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും ഈ ദേശീയ മഹാപ്രസ്ഥാനത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു സർപ്രൈസായിട്ട് നമ്മുടെ ഒരു ആരാധ്യനായിട്ടുള്ള നേതാവ് ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തുകയാണ്. അഡ്വക്കേറ്റ് എ ശ്രീധരൻ അവർകൾ. അഡ്വക്കേറ്റ് എ ശ്രീധരൻ സിദ്ധനർ സഭയുടെ സ്ഥാപക നേതാവാണ്. ദീർഘകാലം അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഈ വേദിയിൽ അഡ്വക്കേറ്റ് എ ശ്രീധരൻ എത്തുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിത്വം കൂടിയാണ് അഡ്വക്കേറ്റ് എ ശ്രീധരൻ എന്ന് പറയുന്ന ആർ എസ് പിയുടെ സംസ്ഥാന നേതാവ്. അദ്ദേഹം നമ്മുടെ ഈ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായി പാർട്ടിയുടെ സംസ്ഥാന general secretary Shri M T Ramesh അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ശ്രീ ശ്രീധരൻ എ ശ്രീധരൻ അവർ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ എ ശ്രീധരനെ ശ്രീ എം ടി രമേശ് അവർ ഇതാ സ്വീകരിക്കുകയാണ്. സ്വാഗതം, സുസ്വാഗതം. ബോലോ ഭാരത് മാതാ കേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പായി നമ്മെ അഭിസംബോധന ചെയ്യാനായി കേരളത്തിലെ യുവതം യുവത്വം മുഴുവൻ കാത്തിരിക്കുന്ന ശബ്ദഘോഷത്തിന്റെ പ്രതീകമായ പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന general secretary Shri M T Ramesh അവറുകളെ ക്ഷണിക്കുകയാണ്.
ബോലോ ഭാരത് മാതാ കേ. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, കെ സുരേന്ദ്രന് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സ്വാഗതം, കെ എസിന് സ്വാഗതം, കണ്ണേ കെ എസ് സ്വാഗതം സുസ്വാഗതം, വി മുരളീധരന് സ്വാഗതം, മുരളീധരന് സ്വാഗതം. പ്രകാശ് ജിക്ക് സ്വാഗതം. പ്രകാശ് ജിക്ക് സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. കെ എസിന് സ്വാഗതം. കെ എസിന് സ്വാഗതം. മുരളിയേട്ടന് സ്വാഗതം. പ്രകാശ് ജിക്ക് സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. കെ എസിന് സ്വാഗതം. കെ എസിന് സ്വാഗതം. കണ്ണേകളെ കെ എസ്, കണ്ണേകളെ കെ എസ്. സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സുസ്വാഗതം. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് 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 നരേന്ദ്രമോദി. ജയ് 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 ബി ജെ പി. ജയ് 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 പദയാത്ര. ജയ് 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 കെ സുരേന്ദ്രൻ. ജയ് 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 വി മുരളീധരൻ. ജയ് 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 നരേന്ദ്രമോദി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ബി ജെ പി.
കേരള പദയാത്രയോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന കേരള പദയാത്രയുടെ നായകനും കേരളത്തിലെ സമര പോരാട്ടങ്ങളുടെ കരുത്തിന്റെ പ്രതീകവുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ അവർകൾ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ഈ നാടിന്റെ പ്രിയങ്കരനായിട്ടുള്ള ജനകീയ നേതാവ്, ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ വി മുരളീധരൻ അവർകൾ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന പാർട്ടിയുടെ ദേശീയ നേതാവ്, മുൻ ക്യാബിനറ്റ് മന്ത്രി, പാർട്ടിയുടെ ദേശീയ തലത്തിൽ നിരവധി ചുമതലകൾ വഹിച്ച് ഇന്ന് ബി ജെ പിയുടെ കേരള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള ദേശീയ നേതാവ് ശ്രീ പ്രകാശ് ജാവ്ദേക്കർജി, ശ്രീ കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, എൻ ഡി എ നേതാക്കന്മാരായിട്ടുള്ള Shri Chandrasekhar Vishnupuram Chandrasekharji, Shri Kuruvila Mathews, Shri V V Rajendran, ഈ സംഘാടക സമിതിയുടെ chairman Shri S R M Aji, പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ വി വി രാജേഷ്, ശ്രീ പേരൂർക്കട ഹരി ശിവസേനയുടെ നേതാവ്, പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന general secretary Shri M T Ramesh, സംസ്ഥാന general secretary advocate P Sudheer, ഇന്ന് ഈ വേദിയിൽ നമ്മുടെ അതിഥിയായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന അഡ്വക്കേറ്റ് എ ശ്രീധരൻ എന്ന നേതാവ്, അതുപോലെ തന്നെ വേദിയിൽ നിരവധി നേതാക്കന്മാർ സന്നിഹിതരാണ്. ഈ വലിയ വേളയിൽ എല്ലാവരുടെയും പേര് ഞാൻ പരാമർശിക്കുന്നില്ല. അതുപോലെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ബി ജെ പിയുടെ അംഗത്വം ഏറ്റെടുക്കാനായി എത്തിച്ചേർന്ന സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ബഹുമാന്യരായിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന പാർട്ടിയുടെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലങ്ങളുടെ മണ്ഡലങ്ങളിൽ നിന്നെത്തിയ സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. അധ്യക്ഷ ഭാഷണം എന്ന നിലയിൽ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. പാർട്ടിയുടെ നിരവധി നേതാക്കന്മാർ സന്നിഹിതരായിരിക്കുന്ന ഒരു വേദിയാണിത്. ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആറ്റിങ്ങൽ മാറുകയാണ്. ആറ്റിങ്ങലിന്റെ ദശാബ്ദങ്ങൾ നീണ്ട രാഷ്ട്രീയ ചരിത്രത്തിന് ഇതാ ഈ മാമം ഗ്രൗണ്ടിൽ കൂടിയിരിക്കുന്ന ആയിരങ്ങൾ കാവി കൊണ്ടൊരു തിരുത്ത് അത് സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് അധ്യക്ഷൻ എന്ന നിലയിൽ ആദ്യമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദശാബ്ദങ്ങൾ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കേന്ദ്രമായിരുന്നു ഈ ആറ്റിങ്ങൽ പാർലമെന്റ്. ദശാബ്ദങ്ങൾ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണം മൂലം എം പിമാരും എം എൽ എമാരും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ തന്നെ വാനരൊളിയിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു വികസനം കേറാ മൂലയാക്കി മാറ്റി എന്നുള്ളതാണ് ആറ്റിങ്ങലിൽ താമസിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവം. കേരളത്തിന്റെ സംസ്ഥാന തലസ്ഥാനം എന്ന നിലയിൽ തിരുവനന്തപുരത്തിന് അർഹതപ്പെട്ട വികസനങ്ങളുടെ ഒരു പങ്ക് ലഭ്യമാകാൻ അവകാശമുള്ള ജനതയാണ് ആറ്റിങ്ങൽ പാർലമെന്റിലെ ജനത. പക്ഷേ ദശാബ്ദങ്ങളായി ഇവിടെ ഉയർത്തിയിരുന്ന ചെങ്കൊടിയിലെ ഉപാസകന്മാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകൾ ആറ്റിങ്ങൽ മേഖലയുടെ വികസനത്തോട് അങ്ങേയറ്റം അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനമാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആറ്റിങ്ങൽ മേഖല വികസനം എത്തിയിട്ടില്ലാത്ത മേഖലയാണ്. അതേസമയത്ത് അനന്തമായ വികസന സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമുക്കിവിടെ എം പി ഉണ്ട്. ആ എം പി അങ്ങ് അടൂരുകാരനാണ്. അങ്ങ് അടൂരുകാരനായിട്ടുള്ള എം പിയെ കാണാൻ കഴിഞ്ഞ നാല് വർഷമായി ആറ്റിങ്ങലിലെ ഒരു വോട്ടെടുപ്പും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അടൂരുകാരനായിട്ടുള്ള എം പിയെ കാണണമെങ്കിൽ അങ്ങ് ഡൽഹിയിൽ പോയാലും കാണാം. പക്ഷേ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരിടത്തും ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു പോയ എം പിയെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ നാല് വർഷമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് ബി ജെ പിയുടെ ഈ വേദിയിൽ അണിനിരന്നിരിക്കുന്ന ആയിരങ്ങളുടെ മാത്രം ശബ്ദമല്ല. ഈ ആറ്റിങ്ങൽ പാർലമെന്റിലെ പതിനാല് ലക്ഷത്തിൽ പരം വരുന്ന സമ്മതിദായകരുടെ ഒരു ശബ്ദം, ഏതെങ്കിലും ഒരു ശബ്ദം ഐക്യത്തോടുകൂടി ഈ ആറ്റിങ്ങലിലെ മുഴുവൻ സമ്മതിദായകരും പറയുന്ന ആ ശബ്ദം ഇവിടെ നിന്ന് ജയിച്ചു പോയ എം പിയെ ഇന്നേ വരെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന ശബ്ദമാണ് ഈ ആറ്റിങ്ങലിൽ മുഴങ്ങുന്ന ശബ്ദം. പ്രിയപ്പെട്ടവരെ, ഈ ആറ്റിങ്ങലിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തിലും ഇന്ന് നരേന്ദ്രമോദി ഒരു ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. നരേന്ദ്രമോദി ആറ്റിങ്ങലിനും തിരുവനന്തപുരത്തിനും വേണ്ടി തന്നിരിക്കുന്ന ഗ്യാരണ്ടിയാണ് ശ്രീ കെ സുരേന്ദ്രന്റെ ഇടതുഭാഗത്തായിട്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഈ നരേന്ദ്രമോദി ആറ്റിങ്ങലിനും തിരുവനന്തപുരത്തിനുമായി തന്നിരിക്കുന്ന ഗ്യാരണ്ടിയാണ്. നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്കായിട്ട് നൽകുന്ന മുഴുവൻ പദ്ധതികളും അവർ ജീവിക്കുന്ന നാട്ടിൽ യാഥാർത്ഥ്യമാക്കുക എന്ന ആ ഉദാത്തമാർന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കഠിനമായിട്ട് പരിശ്രമിക്കുന്ന ഒരു നേതാവ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കഴക്കൂട്ടത്തൊരു ഓഫീസ് എടുത്തുകൊണ്ട്, ആറ്റിങ്ങലിൽ ഓഫീസ് എടുത്തുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന ജനതയുടെ സർവ്വവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്ന ഒരു കേന്ദ്ര ഒരു നേതാവായി ഇന്ന് വി മുരളീധരൻ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിൽ ഇന്ന് ഈ നാട്ടിൽ ജയിച്ചു വന്ന ഒരു എം പി ഇല്ലെങ്കിൽ ഇത് മഹാരാഷ്ട്രയിൽ നിന്നും നരേന്ദ്രമോദി കേരളത്തിന് സംഭാവന ചെയ്ത ശ്രീ വി മുരളീധരൻ ഈ നാട്ടിൽ ജയിച്ചു വന്ന എം പിയേക്കാൾ ഈ നാടിന്റെ എം പിയായി, ഈ നാടിന്റെ റിയൽ എം പിയായി ശ്രീ വി മുരളീധരൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഇതാ ഈ പദയാത്രക്ക് ഇവിടെ സ്വീകരണം കൊടുക്കുന്നത്. ഈ തിരുവിതാംകൂറിലേക്ക് എത്തിയിരിക്കുകയാണ് പദയാത്രാ നായകനായിട്ടുള്ള കെ സുരേന്ദ്രൻ. ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ സുവർണാലേഖിതം ചെയ്യപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പായിട്ട് കേരളത്തിന്റെ ഭൂമികയിൽ മാറ്റുമെന്ന നിശ്ചയദാർഢ്യവുമായിട്ട് താമരയാങ്കിത ഹരിതകാവി പതാക ഉയർത്തിപ്പിടിക്കുന്ന പതിനായിരങ്ങളുടെ നായകൻ കെ സുരേന്ദ്രൻ. അദ്ദേഹം ഇതാ ആറ്റിങ്ങലിന്റെ മണ്ണിലെത്തിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ നാട് നൽകാവുന്ന ഏറ്റവും ഉജ്ജ്വലമായ സ്വീകരണമാണ് ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്ന സ്വീകരണം എന്ന് പറയുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു ആകാശമുണ്ട്. ആ ആകാശം ഇടതും വലതും ഭരിച്ചു മുടിച്ച കേരളത്തിൽ അതിന്റെ വൈജയന്തി പാലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ് കെ സുരേന്ദ്രന്റെ കയ്യിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിനാണ് നമ്മളുടെ സ്വീകരണം നൽകിയിരിക്കുന്നത്. ഈ വേദിയിലെത്തിയിരിക്കുന്ന സകലർക്കും സകലവിധമായിട്ടുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതൊരു തുടക്കമാണ്. വരുന്ന എഴുപത്തഞ്ച് ദിവസക്കാലം നിരന്തരമായി, അതോടൊപ്പം തന്നെ ത്യാഗപൂർവമായി താമരയെ ആറ്റിങ്ങലിന്റെ എൻ ഡിയുടെ ചിഹ്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിന് എന്റെ സഹപ്രവർത്തകരെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ ദിവ്യമായ പതാക ഉയർത്തിക്കൊണ്ട് ഇന്നലകളിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത നമ്മുടെ വീരരായിട്ടുള്ള ബലിദാനികളുടെ പാവന സ്മരണ നമ്മുടെ ഹൃദയമിടിപ്പിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഭാരതാംബയുടെ വൈജയന്തി ആറ്റിങ്ങലിലും ഉയർന്നു പാറിപ്പറക്കുമെന്ന് ലോകത്തിന് മുമ്പിൽ കാണിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ആ അധ്യക്ഷ പ്രസംഗത്തിന് അവസാനം കുറിക്കുന്നു. ഈ പരിപാടിയിൽ പ്രസംഗിക്കുന്നതിനായി കേരളം കാതോർക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ യുവതയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്തമുനയായിട്ടുള്ള കേരള പദയാത്രയുടെ നായകൻ കെ സുരേന്ദ്രൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
കേരള പദയാത്രയുടെ ഇന്നത്തെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ആദരണീയനായ പ്രിയങ്കരനായ നേതാവ്, മുൻ കേന്ദ്രമന്ത്രി, കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർജി അവറുകൾ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ എപ്പോഴും സാധാരണക്കാരോടൊപ്പം പ്രവർത്തിക്കുന്ന മുൻ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ശ്രീ വി മുരളീധരൻ അവറുകൾ, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് സുരേഷ്, മുൻ ഗവർണറും പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും നമ്മുടെ എല്ലാവരുടെയും പ്രേരണാ സ്രോതസ്സുമായിട്ടുള്ള കുമ്മനം രാജേട്ടൻ, പാർട്ടിയുടെ കരുത്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട എം ടി രമേശ്, തിരുവനന്തപുരം ജില്ലയുടെ ബി ജെ പി അധ്യക്ഷൻ വി വി രാജേഷ് അഡ്വക്കേറ്റ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള കാമരാജ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, അതുപോലെ ബി ഡി ജെ എസിന്റെ എസ് ആർ എം അജി, ശിവസേനയുടെ അധ്യക്ഷൻ, മറ്റ് വിവിധ സംഘടനകളുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ വിവിധ കക്ഷികളുടെ ആദരണീയരായിട്ടുള്ള നേതാക്കളെ, ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കടന്നുവരുന്ന പ്രമുഖ തൊഴിലാളി നേതാവും ആർ എസ് പി നേതാവുമായിട്ടുള്ള ശ്രീധരൻജി, സന്നിഹിതരായിട്ടുള്ള മറ്റ് സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, മാധ്യമ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ അധികം ഇവിടെ സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും പ്രകാശ് ജാവ്ദേക്കർജിയുടെയും ശ്രീ വി മുരളീധരൻ അവറുകളുടെയും വാക്കുകൾക്കായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. മാത്രമല്ല സമയവും വൈകിയിരിക്കുന്നു. നമുക്ക് പദയാത്ര മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. ഈ പദയാത്ര കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. കാസർഗോഡും കണ്ണൂരും വയനാട്ടിലും വടകരയിലും പദയാത്ര പൂർത്തിയായതിനു ശേഷമാണ് ആറ്റിങ്ങലിലേക്ക് ഈ പദയാത്ര എത്തിയിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് പൊതുവെ സ്വാധീനം കുറഞ്ഞ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പൊതുവെ സ്വാധീനം കുറഞ്ഞ സ്ഥലങ്ങളിൽ പോലും, എന്തിന് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം തട്ടകമായിട്ടുള്ള വയനാട്ടിൽ പോലും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം എത്രമാത്രം സ്നേഹം കാണിക്കുന്നു, നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം എത്രമാത്രം താല്പര്യം കാണിക്കുന്നു, കേരളം മോദിയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരള പദയാത്രയ്ക്ക് പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ പോലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള പിന്തുണ തെളിയിക്കുന്നത്. കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിന്റെ വർത്തമാനകാല പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ, കേരളത്തെ കടക്കെണിയിൽ നിന്ന് മോചിപ്പിക്കാൻ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, ഇവിടെ വ്യവസായ സംരംഭങ്ങൾ വരാൻ, ഇവിടെ വികസനവും പുരോഗതിയും ഉണ്ടാവാൻ, ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ഈ പിണറായി വിജയനെ കൊണ്ടോ യു ഡി എഫിനെ കൊണ്ടോ ഇനി കഴിയില്ല. കേരളത്തെ രക്ഷിക്കാൻ ഇനി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. കേരളത്തിന് കരുതലായി, താങ്ങായി, സഹായഹസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ഉണ്ട്. കഴിഞ്ഞ രണ്ട് ആഴ്ചക്കിടയിൽ കേരളത്തിൽ പുതുവർഷ പുലരിയിൽ ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ എങ്ങനെയാണ് കേരളം വരവേറ്റതെന്ന്. ഇന്നേ വരെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത അത്രയും വലിയൊരു വരവേൽപ്പാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് കൊച്ചു കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയുകയാണ്. പ്രധാനമന്ത്രി കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഓരോ തവണ കേരളം വരുത്തിൽ വരുമ്പോഴും അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. ഇത്തവണ നാലായിരത്തിലധികം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനാണ് കൊച്ചിയിൽ അദ്ദേഹം പങ്കെടുത്ത പരിപാടിയിൽ. പിണറായി വിജയനെ പോലെ നവകേരള സദസ്സ് നടത്തിയ രണ്ട് ബഡായിയും പറഞ്ഞ് എല്ലാം ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കപട വാഗ്ദാനം നൽകുന്ന ഭരണാധികാരിയല്ല. പറഞ്ഞതെല്ലാം പാലിച്ച്, ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതെല്ലാം പാലിച്ച്, പരീക്ഷിച്ച് വിജയിച്ച് തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഉറപ്പാണ് മോദിയുടെ ഗ്യാരണ്ടി, അല്ലാതെ പാഴ് വാഗ്ദാനങ്ങളല്ല. ഇവിടെ pinarayi vijayan പറഞ്ഞു ജനങ്ങളോട്, എന്താ പറഞ്ഞത്? pinarayi vijayan വന്നാൽ എല്ലാം ശരിയാക്കി തരാം. ശരിയായില്ലേ? ഇപ്പോ ആളുകൾ കടക്കണിയിലായി, പെൻഷൻ കിട്ടാതായി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതായി, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ദുരിതത്തിലായി, കൊച്ചു കുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, പട്ടികജാതിക്കാർക്കെതിരെ അതിക്രമം നടക്കുന്നു, ക്രമസമാധാനം തകർന്നു, ഗവർണറെ പോലും വഴി നടക്കാൻ പറ്റാത്ത വിധത്തിൽ ക്രമസമാധാനം തകർത്തു. ഇതിനാണോ പിണറായി എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞത്? പിന്നെ പറഞ്ഞു എൽ ഡി എഫ് ഉറപ്പാണെന്ന്. ആരുടെ ഉറപ്പ്? പിണറായി വിജയന്റെയും മകളുടെയും മകന്റെയും മരുമകന്റെയും. അമ്മായിയപ്പനും മരുമകനും മകളും മകനും ചേർന്ന് കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്, അല്ലേ? കൊള്ളക്കാരുടെ ഭരണമാണ് കേരളത്തിൽ, അഴിമതിയാണ് കേരളത്തിൽ സാർവത്രികമായി നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് കേരളത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാസപ്പടിയാണ് വാങ്ങുന്നത് മുതലാളിമാരെ കയ്യിൽ നിന്ന്. മാസാമാസം കോടിക്കണക്കിന് രൂപ ഒരു കുടുംബം വാങ്ങുകയാണ്. സി പി എമ്മിന്റെ മന്ത്രിമാരെല്ലാം അതിന് കൂട്ടുനിൽക്കുകയാണ്. പാർട്ടി സെക്രട്ടറി പോലും ഒരു അടിമപ്പണി എടുക്കുകയാണ് അവിടെ. എ കെ ജി സെന്ററിൽ ഇരുന്ന് പിണറായി വിജയനെ പാദസേവ ചെയ്യുന്ന ഒരടിമയായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ദുരന്തം. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം ആയി സി പി എം സംസ്ഥാന സെക്രട്ടറി pinarayi vijayan മാറിയിരിക്കുകയാണ്. വി ഡി സതീശൻ ഇത്രയും കാലം പറഞ്ഞു നടന്നു, മാസപ്പടിയൊന്നും തെളിയില്ല, മാസപ്പടി കേസൊക്കെ ഒത്തുതീർപ്പാവും. പ്രധാനമന്ത്രിയെ കൊച്ചിയിൽ വന്ന് മുഖ്യമന്ത്രി കണ്ടു, കൈപിടിച്ചു, യാചിച്ചു, കണ്ടില്ല നിൽപ്പ്, എല്ലാം തീർന്നു. കോൺഗ്രസുകാരെ നാട് മുഴുവൻ പ്രചരിപ്പിച്ചു, മാധ്യമങ്ങളിലൂടെ എല്ലാ ദിവസവും പറഞ്ഞു. കോൺഗ്രസുകാരെ, ഇത് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരഴിമതിക്കാരനും ഈ നാട്ടിൽ രക്ഷയുണ്ടാവില്ല.